ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണമെന്ന വളരെ വിപ്ലവകരമായ ഒരു ആശയം കുറെ നാളുകൾക്ക് മുമ്പ് നമ്മൾ കേട്ടു. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലത്തെ യൂണിഫോം ഇട്ടാൽ മതി. അത് സർക്കാരിന്റെ വിപ്ലവകരമായ ഒരു പരിഷ്കാരമായിട്ട് അവതരിപ്പിക്കപ്പെട്ടു. ഞങ്ങളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നു, ഇതെന്താണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഇടാവുന്ന യൂണിഫോം ഏതാണ്? പക്ഷേ ഫലത്തിൽ കണ്ടത് പെൺകുട്ടികളെല്ലാം ആൺകുട്ടികളുടെ യൂണിഫോം ഇട്ടു. അതോടുകൂടി അത് ജെൻഡർ ന്യൂട്രലായി എന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ആൺകുട്ടികൾ ആരും പെൺകുട്ടികളുടെ യൂണിഫോം ഇട്ട് നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ വളരെ വികലമായ ചില കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന കാഴ്ചപ്പാടൊക്കെ കൊണ്ടുവന്ന് സമൂഹത്തിൽ വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാരിന്റെ ഒരു പ്രതിനിധി തന്നെ പിന്നീട് മതപരമായ ചിഹ്നങ്ങൾ അനുവദിക്കണമെന്ന് പറഞ്ഞ് ക്രൈസ്തവ സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നതും നമ്മൾ കേൾക്കുകയുണ്ടായി. കന്യാസ്ത്രീകളുടെ സന്യാസ വസ്ത്രവും സ്കൂളിലെ യൂണിഫോമും തമ്മിൽ ആ താരതമ്യപ്പെടുത്താൻ മാത്രമൊക്കെയുള്ള ഒരു അത്രയും ഒക്കെയുള്ള ഒരു വിവരം എവിടെ നിന്നാണ് ഇവർക്കുണ്ടാകുന്നതെന്ന് നമുക്കറിയില്ല. അവിടെയെല്ലാം നമ്മുടെ ക്രൈസ്തവ സമൂഹത്തെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഈ പൊതുസമൂഹത്തിൽ ഒറ്റപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അതൊരു വലിയ സമൂഹത്തെ മുഴുവൻ കുത്തി മുറിവേൽപ്പിക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.